നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഒരു അന്വേഷണ കമ്മീഷനെ വെക്കണം എന്ന ആവശ്യമാണ് പ്രതിപക്ഷം മുന്നോട്ട് വെക്കുന്നത്. അതായത് ഇതുമായി ബന്ധപ്പെട്ട് സുരക്ഷാ വീഴ്ച ഉണ്ടായി എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇന്ത്യയിൽ സൈന്യത്തിന്റെ ചെലവ് ചുരുക്കൽ നടപടികൾ കേന്ദ്രം അവലംബിച്ചിരിക്കുന്നു എന്നുള്ളത് കൃത്യമായി കിട്ടിയിരിക്കുന്ന വിവരമാണ്. അതിന്റെ കണക്കുകൾ പാർലമെന്റിൽ ബോധ്യപ്പെടുത്തേണ്ട ഉത്തരവാദിത്തം സർക്കാരിനുണ്ട്. ഇന്ത്യയിൽ സൈന്യത്തിന്, പ്രത്യേകിച്ചും ഡിഫൻസിന് അനുവദിക്കുന്ന തുക ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വെട്ടിച്ചുരുക്കൽ നടത്തിയിട്ടുണ്ട് എന്നുള്ളത് മേജർ ജനറൽ GD Bakshi വളരെ വികാരാധീതമായി പറഞ്ഞ ഒരു കാര്യമാണ്. രാജ്യത്ത് കഴിഞ്ഞ 3 കൊല്ലമായി 2 ലക്ഷത്തിലേറെ സൈനികരുടെ കുറവ്, അഭാവം പട്ടാളത്തിൽ ഉണ്ട്. അത് അതിർത്തിയിൽ വളരെയധികം തന്ത്രപ്രധാനമായ സുരക്ഷാ മേഖലയിലേക്ക് വിന്യസിക്കുന്നതിൽ കുറവ് വന്നു, പാളിച്ച വന്നു. ഭീകരവാദികളുടെ നുഴഞ്ഞുകയറ്റം തടയുന്നത് കേന്ദ്രം പരിപൂർണമായി പരാജയപ്പെട്ടിരിക്കുന്നു എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. 2014 മുതൽ നരേന്ദ്രമോദി അധികാരത്തിലെത്തിയതിനു ശേഷം ഓരോ ഭീകരാക്രമണത്തിനും മുതലെടുപ്പ് നടത്താൻ മാത്രമാണ് നരേന്ദ്രമോദിയും കൂട്ടരും ശ്രമിച്ചിട്ടുള്ളത് എന്നുള്ളത് ഓരോ തെരഞ്ഞെടുപ്പിൽ മരിച്ചവരുടെ പേരിൽ പിടിക്കുന്ന വോട്ടിന്റെ ആ കൃത്യമായ കണക്കുകൾ നോക്കുമ്പോൾ അറിയാം. പുൽവാമ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ നരേന്ദ്രമോദി പ്രസംഗിച്ചത് ഈ മരിച്ചുപോയവർക്ക്, ഈ രാജ്യത്തിന് വേണ്ടി ജീവത്യാഗം ചെയ്തവരുടെ പേരിൽ വോട്ട് ചോദിക്കുന്നു എന്നാണ്. അത് തികച്ചും ചട്ടവിരുദ്ധമായ രീതിയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന് വേണമെങ്കിൽ ആ ഒരൊറ്റ കാരണം കൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ആ ഒരു വാക്യം കൃത്യമായി എടുത്തു പറഞ്ഞ് അയോഗ്യത കൽപ്പിക്കാം. പക്ഷെ ചെയ്യില്ല. BJPയുടെ കുഴലൂത്തുകാരനായി രാജീവ് കുമാർ അധപ്പതിച്ചതിന്റെ എല്ലാ രീതിയിലുള്ള നേർരേഖകളും രാഹുൽ ഗാന്ധിയുടെയും പ്രതിപക്ഷത്തിൻ്റെയും കൈവശം ഉണ്ട് എന്നുള്ളതാണ് വളരെ വ്യക്തം. ഈ രാജ്യത്ത് മതവിദ്വേഷമുണ്ടാക്കാനും ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിലടിപ്പിക്കാനും വേണ്ടിയാണ് BJPയും RSSും നിരവധിയായ സാഹചര്യങ്ങളിൽ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നുള്ളത് രാഹുൽ ഗാന്ധി മാത്രം പറയണ്ട. ഇന്ത്യയിൽ മതനിരപേക്ഷത കാത്തു സൂക്ഷിക്കുന്ന എല്ലാ പാർട്ടിയിലുള്ളവർക്കും കൃത്യമായി അറിയുന്ന കാര്യമാണ്. ഈ രാജ്യത്തെ 70%-ലധികം ആളുകൾ BJP വിരുദ്ധരാണ്, സംഘപരിവാർ സംഘടനകളെ എതിർക്കുന്നവരാണ്. എന്നാൽ അതിൽ പ്രത്യക്ഷത്തിൽ ഭയം മൂലം അതിൽ 70%-ലെ 50%-ലധികം ആളുകൾ അത് പുറത്ത് പറയാറില്ല, രേഖപ്പെടുത്താറില്ല എന്നുള്ളതാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. സൈന്യത്തിന് നേരെ ഉണ്ടാകുന്ന ആക്രമണങ്ങൾ അത് പ്രതിരോധ മന്ത്രാലയത്തിൻ്റെയും ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെയും വലിയ തോതിലുള്ള നോട്ടക്കുറവ് കൊണ്ടാണെന്ന് പരസ്യമായി പറയുന്നവരെ രാജ്യദ്രോഹികൾ എന്ന് പ്രഖ്യാപിക്കാനാണ് BJPയുടെ അജണ്ട. അവരെ ഹിന്ദു വിരുദ്ധരെന്ന് വരുത്തി തീർക്കുക, അവരെ പാകിസ്ഥാനിലേക്ക് പറഞ്ഞു വിടണം എന്ന് പറയുക.
മേജർ ജനറൽ GD ബക്ഷിക്കെതിരെയും ഇത്തരത്തിലൊരു സൈബർ അറ്റാക്ക് ഉണ്ടായി. ഇതിനെതിരെയാണ് കൃത്യമായി ഒരു അന്വേഷണ കമ്മീഷൻ വെപ്പിക്കണം എന്ന് പ്രതിപക്ഷം ആവശ്യപ്പെടുന്നത്. അത് ന്യായമാണ്, അത് നടത്തിയെടുക്കേണ്ട കാര്യവുമാണ്.